യഖ്ലുഖ് വലം യുഖ്ലഖ് വലാ യുർസഖ് യുത്ഇം വലാ യുത്അം യുജീറു വലാ യുജാറു അലൈഹി ലഹുൽ ഹുജ്ജത്തു അലൈനാ വലാ ഹുജ്ജത ലനാ അലൈഹി യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യുമൂത് ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ശൈഅ ഇൽമാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അബ്ദുഹു വറസൂലുഹു വലാ റബ്ബ സിവാഹ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹ് വമുസ്തഫാ ഇഖ്താറഹു അല്ലാഹു വജ്തബാഹു വതഹറ ഖൽബഹു വസക്കാ വശറഹ സദ്റഹു വഹദാ വറഫഅ ദിക്റഹു വഅഅലാ വഅദ്ഹറ ദീനഹു വഅബ്ഖാ വആതാഹുൽ വസീല വൽ ഫളീല വശഫാ വഅർളാ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബാദല്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖി ഫഉലായിക ഹുമുൽ ഫായിസൂൻ. വിശ്വാസിനി വിശ്വാസികൾ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ ഏത് സദസ്സിലിരുന്നാലും നമ്മുടെ കാതുകളിൽ വന്നടിക്കുന്ന ഒരു ശബ്ദമാണ് മഹത്തായ വിജയം, മഹാഭാഗ്യം, ഗംഭീര വിജയം, അമ്പെ പരാജയം എന്ന് തുടങ്ങി ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാ സദസ്സിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദമാണ്. ഇനി തെരഞ്ഞെടുപ്പില്ലെങ്കിലും ഒരു സ്കൂളിലെ എക്സാം കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് കഴിഞ്ഞാൽ, അവിടെയൊക്കെ നമ്മുടെ കാതുകളിലേക്ക് വന്നടിക്കുന്ന ഒരു ശബ്ദമാണ് മഹത്തായ വിജയം, മഹാഭാഗ്യം എന്ന ഈ പദം. സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ നമുക്ക് ചിന്തിക്കാൻ ഒരു വിശ്വാസി, ഒരു മുസ്ലിം എന്ന നിലക്ക് എന്താണ് ഈ മഹത്തായ വിജയം, മഹാഭാഗ്യം എന്നൊക്കെ പറയുന്നത്? അത് ദുനിയാവിലുണ്ടോ?
ദുനിയാവിലെ ഏത് ഭാഗ്യമാവട്ടെ വിജയമാവട്ടെ പരാജയമില്ലാത്ത, ന്യൂനതകളിലില്ലാത്ത ഒരു വിജയം യഥാർത്ഥത്തിൽ ദുനിയാവിലുണ്ടോ സഹോദരന്മാരെ? ഇവിടെ വിജയം വരിക്കുന്നത് തന്നെ സംഘട്ടനങ്ങളും സംഘർഷങ്ങളും ഫസാദും കുഴപ്പങ്ങളുമൊക്കെ സൃഷ്ടിച്ചുകൊണ്ടാണ് പലരും വിജയത്തിന്റെ കസാരയിലേക്ക് കയറിയിരിക്കുന്നത്. എങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഘട്ടനങ്ങളില്ലാതെ, സംഘർഷങ്ങളില്ലാതെ, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാതെ ശരിയായ രൂപത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു ഇടമാണ് ആ പരലോകം എന്ന് പറയുന്നത്. അവിടെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ വിജയം ലഭിക്കുന്നത്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആനിന്റെ ആ വചനം നോക്കൂ നിങ്ങൾ, കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഭൂമിക്ക് മുകളിൽ ജീവിക്കുന്ന ഏതൊരാളും മരണം രുചിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ആ മനുഷ്യന് പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്നത്, യഥാർത്ഥ പ്രതിഫലം ലഭിക്കുന്നത് ആ മരണശേഷം ആ പരലോകത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ട് നരകത്തിൽ നിന്ന് തെന്നി മാറുകയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്തത് ആരാണോ അവനാണ് യഥാർത്ഥത്തിൽ വിജയി എന്ന് പറയും. അപ്പൊ വിജയം എന്ന് പറയുന്നത് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്, സ്വർഗത്തിലേക്ക് കാലുകുത്തലാണ്. ഇതാണ് യഥാർത്ഥ വിജയം എന്നാണ് വിശ്വാസികളെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദുനിയാവിലെ ഏത് വിജയത്തിന്റെ പിന്നിലും അത് ഒക്കെ പിന്നെ താൽക്കാലികമാണ്, അത് സ്ഥായിയല്ല, അത് നീങ്ങിപ്പോവും അല്ലേ? ദുനിയാവിൽ ഏത് ഭാഗ്യം നമ്മൾ പറയും, ഓ വലിയ പണക്കാരനാണ്. ആ പണം എന്ന് പറയുന്നത് ഇന്ന് വരും, നാളത് നിഴലായി മാറും, ഇല്ലാതെയായി പോകും. ഓൻ വലിയ ഗുസ്തിയിൽ ഭയങ്കര ആരോഗ്യട്ടോ, ഓൻ മഹാഭാഗ്യവാനാ, ഓൻ ഗുസ്തിയിൽ വിജയിച്ചു അല്ലേ? എന്ത് വിജയം? ആ ചുറുചുറുക്കും യുവത്വവും ആരോഗ്യമൊക്കെ ഏതാനും സമയങ്ങളാണ് ദുനിയാവിൽ അല്ലേ? തക്കാളി പോലുള്ള നിങ്ങളുടെ ആ കളർ, ആ മുഖം, ആ ചോരത്തുടിപ്പ് ഏതാനും നിമിഷങ്ങളും സെക്കൻഡുകളുമാണ്. ആ യുവത്വം കഴിഞ്ഞാൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. എന്തായാലും രോഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബലഹീനാവസ്ഥ, വാർദ്ധക്യം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിടികൂടും. അതുകൊണ്ട് സ്ഥായിയായൊരു ഭാഗ്യം, ഒരു വിജയം എന്ന് പറയുന്നത് ദുനിയാവിൽ നിന്ന് ലഭിക്കൂല. അപ്പൊ എവിടുന്നേ ലഭിക്കുള്ളൂ? മരണത്തിന് ശേഷം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് മരണത്തിന് ശേഷം ഉള്ള അവിടുന്നാണ് മഹാഭാഗ്യം തുടങ്ങുന്നത് തന്നെ. മഹാഭാഗ്യം, മഹത്തായ വിജയമൊക്കെ ലഭിക്കുന്നത് മരണത്തിന് ശേഷമാണ്, മരണമെന്ന കവാടം കടന്നതിന് ശേഷമാണ്. അപ്പോ നാം ചിന്തിക്കേണ്ട ഒരു വിഷയം, മരണമെന്ന കവാടം കടന്ന് ഖബറിലേക്ക് എത്തിയാൽ തന്നെ അവിടെ മഹാഭാഗ്യവാന്മാർ ആരാണ്, അവിടെ നഷ്ടം ഭവിക്കേണ്ടി വരുന്നവർ, ആ പരാജയപ്പെട്ടവരാരാണ് അവിടെ നിന്ന് തന്നെ മരണത്തോടു കൂടി തന്നെ വ്യക്തമാവുന്ന. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ടാണല്ലോ മരണവേളയിൽ ചില ആളുകൾ യാ ഹസ്രത്തനാ ലാമാ ഫറത്നാ ഫീഹാ വഹും യഹ്മിലൂന ഔസാറഹും അലാ ളുഹൂരിഹിം അലാ സാഅ മാ യദിറൂൻ. ഞങ്ങളുടെ കഷ്ടമേ, ഞങ്ങളുടെ ദുഃഖമേ, ദുനിയാവിൽ വെച്ച് ഞങ്ങൾ വീഴ്ച വരുത്തിയല്ലോ. ഈ ആയുസ് കാലഘട്ടം ഏതാനും ചില ആ സമയം, ആ ആയുസ് കാലഘട്ടത്തിൽ ചെയ്യാതെ ഒരുപാട് കാര്യങ്ങൾ വീഴ്ച വരുത്തിപ്പോയി, ഞങ്ങളുടെ കഷ്ടമേ എന്ന് അവിടെ വെച്ച് തന്നെ അവൻ പരാതിപ്പെടാൻ തുടങ്ങുന്ന. എന്നാൽ യഥാർത്ഥ വിശ്വാസിയായ ആ വിശ്വാസത്തോടൊപ്പം അമലുസാലിയാത്ത് പ്രവർത്തിച്ച ആ മനുഷ്യൻ, അവൻ ആ പരലോകത്ത് എല്ലാവരെയും ഒരുമിച്ച് കൂടുമ്പോ അവിടെ വെച്ച് അവന് വലത് കൈയിൽ ആ കർമ്മരേഖ കൊടുക്കുമ്പോ അവൻ പറയും, ഹാ ഉക്മുഖറഉ കിതാബിയ, ദാ എന്റെ ഈ കർമ്മരേഖ ഒന്ന് നോക്കൂ, ഇന്നി ലനന്തു അന്നി മുലാക്കിൻ ഹിസാബിയ, ഇതാ ഇങ്ങനെ ഒരു വിചാരണ നാൾ വരും, അതുറപ്പാണ് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു എന്ന് അവിടെ വെച്ച് ആ കർമ്മരേഖ കാണിച്ചുകൊണ്ട് അവൻ പറയും എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മഹത്തായ വിജയം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിശ്വാസത്തോടൊപ്പമുള്ള അമലുസാലിഹാത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഓതി വെച്ച ആയത്ത് നോക്കൂ നിങ്ങൾ, വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആരാണോ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്നത്, പോരാ വറസൂലഹു, അള്ളാഹുവിന്റെ ദൂതരെയും അനുസരിച്ച് ആരാണോ ജീവിക്കുന്നത്, വയത്തക്കി, ആരാണോ വയഖ്ശല്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ഖുശൂഓട് കൂടി ജീവിക്കുന്നത് ആരാണോ, വയത്തക്കി, ഭക്തിയോട് കൂടി ജീവിക്കുന്നവരാരാണോ, ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അവരാണ് യഥാർത്ഥത്തിൽ വിജയം കൈവരിച്ചവർ, യഥാർത്ഥ വിജയികൾ അവരാണെന്ന്. അപ്പോ വിജയം ലഭിക്കാൻ അള്ളാഹു തആല അതിന് കാരണങ്ങൾ, അതിന്റെ മാർഗങ്ങൾ അള്ളാഹു തന്നെ സൃഷ്ടാവായ അള്ളാഹു തന്നെ വിവരിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസമാണ് സഹോദരന്മാരെ. ആ വിശ്വാസത്തോടൊപ്പം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, ആ ഖുശൂഓട് കൂടി ജീവിക്കുക, തഖ്വയോട് കൂടി ജീവിക്കുക, ഇവരാണ് യഥാർത്ഥത്തിൽ വിജയികൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് കേൾക്കാം, വൽ തകും മിൻകും ഉമ്മത്തുൻ യദൂന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം നിങ്ങളിൽ ഉണ്ടാവട്ടെ. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുകയും വയൻഹൗന അനിൽ മുൻകർ, തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം. എന്നിട്ട് അള്ളാഹ് പറയണ നോക്കൂ നിങ്ങള്, വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയികൾ, മറ്റാരുമല്ല എന്നുള്ള. അപ്പോ അമലുസ്സാലിഹാത്തിന്റെ പ്രധാന ഭാഗമായ ആ ദഅവത്ത്, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത് ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് വിജയം ലഭിക്കുകയുള്ളൂ. ഫഅമ്മല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, ആരാണോ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, ഫയുദ്ഖിലുഹും റബ്ബുഹും ഫീ റഹ്മത്തി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യമാകുന്ന സ്വർഗത്തിൽ അവനെ പ്രവേശിപ്പിക്കും. വദാലിക്കൽ ഫൗസുൽ മുബീൻ, അതത്രേ വ്യക്തമായ വിജയം, മഹത്തായ വിജയം എന്ന് അല്ലാഹു തആല അവിടെയും പറയുന്നുണ്ട് സഹോദരന്മാർ. അതുകൊണ്ട് മഹാവിജയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെയാണ്. ഇത് മാത്രം പോരെ സഹോദരന്മാരെ, ഒരുപാട് കാരണങ്ങൾ, ഏകദേശം 11 മാർഗങ്ങളാണ് പണ്ഡിതന്മാർ എണ്ണമിട്ട് അക്കമിട്ട് ഈ കാര്യത്തെ വിവരിക്കുന്നത്. എല്ലാം ഈ സമയത്ത് പിന്നെ ഇവിടെ പറയാൻ സാധ്യമല്ല. അതിൽ ചിലത് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, അൻസാരികളിൽ നിന്നും മുഹാജിറുകളിൽ നിന്നും ആദ്യമായി മുന്നോട്ട് വന്നവർ. എന്നിട്ട് അള്ളാഹ് പറയുന്നു, വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ, ആ മുഹാജിറുകളും അൻസാറുകളുമായ സഹാബത്തിനെ പിന്തുടരുകയും ചെയ്ത ആളുകൾ, അവരുടെ മാർഗം, അവരുടെ ട്രാക്കിലായിരിക്കണം നമ്മൾ സഞ്ചരിക്കേണ്ടതെന്നാണ് അല്ലേ? വിശുദ്ധ ഖുർആൻ മാത്രം പോരാ, പ്രവാചകന്റെ സുന്നത്ത് പോരാ, മറിച്ച് ആ പ്രവാചകന്മാരുടെ ആ സഹാബത്തിന്റെ ആ ട്രാക്കിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ വിശ്വാസം ഉൾക്കൊള്ളേണ്ട വിധം ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അതിൽ നിന്ന് നാം തെന്നിമാറാൻ പാടില്ല. അതുകൊണ്ടാണ് വല്ലദീന തബഊഹും ബിഇഹ്സാൻ എന്ന് അല്ലാഹു തആല പറഞ്ഞു. എന്നിട്ട് അല്ലാഹു പറയുന്നു റളിയല്ലാഹു അൻഹും വറദൂ അൻഹും. ഈ സഹാബത്തിന് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് പറയുന്നു വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാർ, ഇത്തരം ആളുകൾക്ക് അള്ളാഹു തായ്ഭാഗത്തിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്നു. എന്നിട്ട് ആ സ്വർഗത്തിന്റെ പ്രത്യേകത ഖാലിദീന ഫീഹാ, അവിടെ അവർ നിത്യവാസികളാണ്. ദുനിയാവിലെ ഏറ്റവും വലിയ അപകടം എന്താ സഹോദരന്മാരെ? എല്ലാ സമ്പത്തും എല്ലാ ആരോഗ്യവും ദുനിയാവിലെ എല്ലാ സൗഖ്യവും അനുഗ്രഹങ്ങളും ഉണ്ടായാലും ഏതൊരു മനുഷ്യനും ഭയപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ദുനിയാവിൽ നിന്ന് ഇവിടുന്ന് പോണല്ലോ, ആറടി മണ്ണിലേക്ക് പോണല്ലോ, ആ പിന്നെ ഇരുട്ടറയാകുന്ന ആ പിന്നെ കബറിലേക്ക് പോകണമല്ലോ എന്ന ആ ചിന്ത ഇവിടെ നിത്യവാസമില്ല അല്ലേ? അതുകൊണ്ട് നിത്യവാസത്തിന്റെ സ്ഥലമായ ഖുലൂദിന്റെ സ്ഥലമായ ആ സ്വർഗം ഇത്തരം ആളുകൾക്ക് അല്ലാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നു. അബദ, പിന്നെ അവിടെ മരണമില്ല, എന്നെന്നും അവർ ആ സ്വർഗത്തിലാണ്. ഇനി അവിടുന്ന് തിരിച്ചു പോകണല്ലോ എന്നുള്ള ഭയല്ല. ദുനിയാവിൽ നോക്കി നിങ്ങൾ, ഇവിടുന്ന് ഇപ്പം നമ്മൾ കുവൈത്തിലേക്ക് വന്ന്, കുവൈത്തുനിന്ന് മറ്റു രാജ്യത്ത്, അവിടുന്നൊക്കെ തിരിച്ചു പോകണം. അല്ലെങ്കിൽ അവിടെ നിത്യവാസത്തിന്റെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് എന്നിട്ട് അള്ളാഹ് പറയുന്നത് നോക്കൂ നിങ്ങൾ, ദാലിക്കൽ ഫൗസുൽ അസീം, അതത്രേ മഹത്തായ മഹാഭാഗ്യം എന്ന് പറയുന്നത് ഈ സ്വർഗലബ്ധിയാണ്, ആ സ്വർഗത്തിലെ നിത്യവാസമാണ്. ആലോചിച്ചു നിങ്ങൾ, ഇതാണ് മഹാഭാഗ്യം. അപ്പൊ ഒരു വിശ്വാസി നമ്മുടെ കാതിലേക്ക് എല്ലാ ദിവസവും നേരം പുലരുമ്പോൾ ആ വന്നടിക്കുന്ന ആ ശബ്ദം കേൾക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉണരേണ്ടത് ഞാൻ ആ സ്വർഗത്തിലേക്ക് പോവാനുള്ളതാണ്, ആ സ്വർഗത്തിന് വേണ്ടി ഞാൻ പണിയെടുക്കണം, അവിടെയാണ് എൻ്റെ മഹാഭാഗ്യം, അതാണ് മഹത്തായ വിജയം എന്ന് ചിന്തിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. മഹാരഥന്മാരായ പണ്ഡിതന്മാർ സ്വർഗം, ആ മഹാഭാഗ്യമാകുന്ന സ്വർഗം ലഭിക്കാൻ, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ഒരുപാട് കാര്യങ്ങൾ. ഒന്നതിൽ വിശ്വാസം തന്നെ, രണ്ടാമത് ആ വിശ്വാസത്തോടു കൂടിയുള്ള അമലുസ്വാലിഹാത്താണ്, മൂന്നാമത്തത് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും താഅത്ത് ചെയ്യലാണ്, നാലാമത്തെ ഒരു കാര്യം മനുഷ്യൻ അവന്റെ ജന്മവാസനയാണ് തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മനുഷ്യൻ അള്ളാഹ്ക്ക് അനുസരണക്കേട് കാണിച്ചുകൊണ്ടിരിക്കും, അതിൽ നിന്ന് തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ തെറ്റുകൾ ഒഴിവാക്കി പിന്നെ മലക്കുകൾ പോലും ആലോചിച്ച് നോക്കുങ്ങൾ, അർശിന്റെ വാഹകരായ മലക്കുകളും ആ അർശിന്റെ ചുറ്റുമുള്ള മലക്കുകള് തെറ്റുകൾ ചെയ്ത് അതിൽ നിന്ന് പാപമോചനം തേടിയ വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കും. വഖിഹിം, അള്ളാഹുവേ ഈ ആളുകളെ നീ കാക്കേണമേ. അസ്സയ്യാത്ത്, അവർ ചെയ്ത തെറ്റുകളിൽ നിന്ന് അവരെ കാക്കേണമേ. വമൻ തഖിസ്സയ്യാത്ത്, ആരാണോ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുന്ന സൂക്ഷിക്കുന്നത്, യൗമൈദിൻ ഫഖദ് റഹിംതഹു, പടച്ചോനെ അന്നത്തെ ദിവസം നീ അവരോട് കാരുണ്യം ചെയ്തിരിക്കുന്നു. അപ്പോ റബ്ബിന്റെ കാരുണ്യം ലഭിക്കാൻ, ആ സ്വർഗം ലഭിക്കാൻ, ആ നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ, രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ തൗബ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹ് ആയത്ത് അവസാനിക്കണ നോക്കൂ നിങ്ങൾ. വദാലിക ഫൗസുൽ അദീം, ഇതത്രേ മഹത്തായ വിജയം, മഹാഭാഗ്യം എന്ന് അല്ലാഹു തആല പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല മഹത്തായ വിജയം, മഹാഭാഗ്യം എന്നുള്ളതിന് മൂന്ന് പദപ്രയോഗങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് അൽ ഫൗസുൽ അദീം, രണ്ടാമത്തത് അൽ ഫൗസുൽ കബീർ, മൂന്നാമത്തത് അൽ ഫൗസുൽ മുബീൻ. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ആ ആയത്ത് പറഞ്ഞിടത്തൊക്കെ കാണാം. അൽ ഫൗസുൽ അദീം എന്ന് പറയുന്നത് മുഹഖിഖീങ്ങളായ ഉലമാക്കൾ വിവരിക്കുകയാണ്. അൽ ഫൗസുൽ അദീം എന്ന് പറയുന്നത് നരകത്തിൽ നിന്ന് മാറി സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിച്ച് ആ സ്വർഗത്തിൽ നിത്യവാസികളാകുന്ന ആ അവസ്ഥക്കാണ് ഫൗസുൽ അദീം എന്ന് പറയുന്നത്. എന്നാൽ ഫൗസുൽ കബീർ എന്ന് പറയുന്നത് നരകത്തിൽ നിന്ന് മാറല് മാത്രമേ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കും, പക്ഷേ നിത്യവാസം ഉണ്ടാവും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല. പിന്നെ ഒന്ന് അവിടെ ഫൗസുൽ മുബീൻ എന്ന് പറയുന്നത് നരകത്തിൽ നിന്നുള്ള മോചനം മാത്രമേ അതിൽ അല്ലാഹു തആല പറയുന്നുള്ളൂ. അപ്പൊ ഈ ആയത്തുകളൊക്കെ പരിശോധിക്കുമ്പോൾ ആ മഹത്തായ വിജയത്തിന് വേണ്ടി നാം പ്രയത്നിക്കണം, അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ഓരോ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നൽ മുഅ്മിന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇദാ കാല ഫിൽ യൗം, ഒരു ദിവസം ഒരു മനുഷ്യൻ മൂന്ന് പ്രാവശ്യം സലാത്ത് മറ, മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗം തേടുന്നു. ഖാലത്തിൽ ജന്ന, ആ സ്വർഗം പറയും, യാ റബ്ബി അബ്ദുക സഅലക്കൽ ജന്ന, നിന്റെ ഈ അടിയാനിതാ നിന്നോട് സ്വർഗം ചോദിച്ചിരിക്കുന്നു. ഫഅദ്ഖിൽഹു ഇയ്യാഹാ, ആ സ്വർഗത്തിൽ പടച്ചവനെ അവനെ നീ പ്രവേശിപ്പിക്കണമേ എന്ന് സ്വർഗം പറയുമെന്നാണ്. വഇദാ ഖാല, ഒരു മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനന്നാർ, അല്ലാഹുവേ എന്നെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ, അതിൽ നിന്ന് രക്ഷ തരണമേ എന്ന് ശരണം തേടുന്നു എന്ന് പ്രാർത്ഥിച്ചാൽ, ഖാലത്തിന്നാർ, മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ നരകം പറയും, യാ റബ്ബി അബ്ദുക സഅലക നജാത മിനന്നാർ, നിന്റെ ഈ അടിയാൻ ഇതാ നരകത്തിൽ നിന്ന് നിന്നോട് മോചനം രക്ഷ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഫനജ്ജിഹി മിൻഹാ, ആ നരകത്തിൽ നിന്ന് അവന് രക്ഷ കൊടുക്കണേ എന്ന് ആ നരകം പറയുന്ന അള്ളാഹുവിന്റെ സൃഷ്ടിയായ സ്വർഗവും നരകവും ഈ മനുഷ്യന്മാർക്ക് വേണ്ടി, മുത്തക്കീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, റെക്കമെൻഡ് ചെയ്യും എന്നതാണ് ആ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്ന സഹോദരൻ. അതുകൊണ്ട് ആ സ്വർഗം ലഭിക്കാനുള്ള പണിയെടുക്കാനാണ് നമ്മുടെ ശിഷ്ട ജീവിതം. ഇനി എത്രയാണോ ആ സമയത്ത് ഓരോ കാലടി വെക്കുമ്പോഴും സ്വർഗം ലഭിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് നിത്യമുള്ള പ്രാർത്ഥന, പിന്നെ രാവിലെയും വൈകുന്നേരമുള്ള ആ പിന്നെ ദിക്റുകള്, വിശുദ്ധ ഖുർആൻ പാരായണം, നമസ്കാരം കൃത്യമായി നിർവഹിക്കുക, മാതാപിതാക്കൾ, ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഒരുപാട് മേഖലകളുണ്ട് സ്വർഗം ലഭിക്കാൻ. അതൊക്കെ ജീവിതത്തിൽ പകർത്തുന്ന ആ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, അതൊക്കെ നീ പൊറുത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ രക്ഷിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് രോഗിയായി കിടക്കുന്ന ഒരുപാട് ആളുകൾ ആ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്ത് പടച്ചവനെ അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണമേ തമ്പുരാന്. സഹോദരന്മാരെ, നമ്മുടെ ഒരു സഹോദരൻ മുസ്തഫ സഖാഫിയുടെ ഭാര്യ മാതാവ് മരണപ്പെട്ട വിവരം നിങ്ങളറിയുമല്ലോ. ആ വനിതക്ക്, ആ മാതാവിന് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
الله أكبر.